മുല്ല എന്ന് കേൾക്കുമ്പോഴേ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് അതിൻ്റെ മണമാണല്ലേ? എന്നാൽ മണമില്ലാത്ത ഒരു മുല്ലപ്പൂവിനെ കുറിച്ച് അറിയുമോ? ഇതാണ് ശ്രീലങ്ക മുല്ല. കാണാൻ നല്ല ഭംഗിയുള്ള പൂക്കൾ, എല്ലാ ദിവസവും പൂവിടുന്ന ചെടി. ഇതിൻ്റെ എല്ലാ കൊമ്പിലും എന്നും പൂവുണ്ടാവും. അതുകൊണ്ട് ഇതിനെ പ്രൂൺ ചെയ്യാൻ തോന്നില്ല. പ്രൂൺ ചെയ്തില്ലെങ്കിലോ കോല് പോലെ നീളം വെച്ചങ്ങ് പോകും. ഈ ചെടിയിൽ നിന്ന് കമ്പ് കുത്തിയും വേരിൽ നിന്ന് പൊട്ടിക്കിളിർത്തും വിത്ത് പാകിയും പുതിയ തൈകൾ ഉണ്ടാക്കാം. കമ്പ് കുത്തി പെട്ടെന്ന് വേര് പിടിപ്പിക്കാൻ കഴിയും. കമ്പെടുക്കുമ്പോൾ നല്ല മൂപ്പുള്ള കമ്പ് വേണം എടുക്കാൻ. അത്യാവശ്യം സൂര്യപ്രകാശം ആവശ്യമുള്ള ചെടിയാണ് ശ്രീലങ്കൻ മുല്ല. ഈ ചെടി ഷെയ്ഡിലാണ് വെക്കുന്നതെങ്കിൽ ഇലകൾ തിക്കായി വളരും, പൂക്കൾ കുറവായിരിക്കും. എന്നാൽ വെയിൽ കിട്ടുന്നിടത്താണെങ്കിൽ ഈ ചെടിയിൽ നിറയെ പൂവുണ്ടാവും. മറ്റ് ചെടികൾക്ക് കൊടുക്കുന്ന വളം ഇവയ്ക്കും നൽകാം. ഇനി മഴയല്ലേ, അപ്പോൾ മഴക്കാലം കഴിഞ്ഞിട്ട് വളം കൊടുക്കുന്നതാണ് നല്ലത്. രണ്ട് മൂന്ന് ചെടികൾ ഒന്നിച്ച് ഒരു ചട്ടിയിൽ വെച്ച് നല്ല തിക്കായിട്ട് നിറയെ പൂവിട്ട് നിൽക്കുന്നത് ആഹാ എന്ത് ഭംഗിയായിരിക്കും അല്ലേ? നിങ്ങളുടെ പൂന്തോട്ടത്തിലും ഈ സുന്ദരി മുല്ലയ്ക്ക് ഇത്തിരി ഇടം നൽകണേ. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക്.